അതുകൊണ്ട് ഒരു കിലോയ്ക്ക് മിച്ചം വലിപ്പം ഉണ്ടാവും. ഇതിനകത്ത് ഇപ്പം ചെയ്തിരിക്കുന്ന ബഡ്ഡിങ്ങാണ്. അപ്പോൾ ആ സമയത്ത് ആ കള ഒഴിവാക്കുകയും അഡീഷണൽ ഇൻകം കിട്ടുന്ന ഉദ്ദേശത്തിലാണ് ഇത് പൊതുവെ ചെയ്യുന്നത്.
Hi all, good evening. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ തന്നെ കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ നമ്മളോട് പേഴ്സണലി റിക്വസ്റ്റ് ചെയ്തു, ഇതാ ഇങ്ങനെ ഒരു സാറുണ്ട്, നിങ്ങൾ സാറിനെ പോയിട്ട് ഇന്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് കൃഷി വകുപ്പിൽ നിന്ന് സീനിയർ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ആയിട്ട് റിട്ടയർഡ് ആയിട്ടുള്ള മണിയപ്പൻ സാറിനെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചത്. ഇരുപത്തേഴ് വർഷത്തെ തിരക്കേറിയ ഔദ്യോഗിക ജീവിതത്തിന് ശേഷവും കൃഷിയോടും കർഷകരോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രത്യേക താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തമായിട്ടൊരു nursery നടത്തി പോരുകയാണ് അദ്ദേഹം. അപ്പം നമുക്ക് സാറിനെ പോന്ന് പരിചയപ്പെടുക മാത്രമല്ല, സാറിന്റെ അടുത്തുനിന്ന് ഒരുപാട് അറിവുകൾ ചോദിച്ച് മനസ്സിലാക്കുകയും കൂടി ചെയ്യാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ണൂരുകാരനാണ്.
അതെ.
കണ്ണൂർ ആലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ നിന്ന് ഒരു പത്ത് വർഷത്തെ സർവീസ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിന്നെ ട്രാൻസ്ഫർ ഒന്നുകിൽ കാസർഗോഡ് പോകണം അല്ലെങ്കിൽ വയനാട് വരണമെന്നുള്ള നിർദ്ദേശം വന്നു. അപ്പം ഞാൻ എഴുപത്തി ഒമ്പതിൽ ഇപ്പോഴത്തെ നമ്മുടെ വെറ്റിനറി കോളേജ് വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊരു ഡയറി പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അവിടേക്ക് ജോലി ചെയ്ത പരിചയം ഞാൻ പറഞ്ഞു വയനാട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ വയനാട്ടിൽ വന്ന് ഇവിടെ പൊഴുതന പഞ്ചായത്തിലാണ് ആദ്യത്തെ ജോലി. അവിടെ ഒരു ഏഴെട്ട് കൊല്ലം ജോലി ചെയ്തു. അത് കഴിഞ്ഞ് അവിടുന്ന് തരിയോട് പഞ്ചായത്തിലേക്ക് വന്നു. തരിയോട് ഒരു ഏഴെട്ട് കൊല്ലം നിന്നു ജോലിയായി. അതിനുശേഷം പടിഞ്ഞാറത്തറ പഞ്ചായത്ത് ഒരു കൊല്ലം ജോലി ചെയ്തപ്പോഴത്തേക്കും റിട്ടയർമെൻ്റായി. അപ്പം ഞാൻ പണ്ടേ ഞങ്ങളുടെ കുടുംബം തന്നെ ഒരു കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്, അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് കൃഷിയോട് പൊതുവെ ഒരു താല്പര്യം പണ്ടേ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കൃഷിയോട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ തന്നെ ഒരു ഒന്നൊന്നേകാൽ ഏക്കർ സ്ഥലം വാങ്ങി അതിനകത്ത് നമുക്ക് വയനാടിൻ്റെ തനതായ കാപ്പി, കുരുമുളക്, കമുക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൃഷി ചെയ്ത് തുടർന്ന് പോരുകയാണ്. അപ്പം കൃഷി വകുപ്പിലിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വൈഫിന് ഈ കൃഷിയോട് എന്നേക്കാളും ഒരു താല്പര്യമുണ്ടെന്ന് പറയാം. അപ്പം അവളുടെ താല്പര്യപ്രകാരം തന്നെയല്ല, കർഷകർ ക്വാളിറ്റിയുള്ള കാർഷിക വിത്തിനങ്ങളും പല തൈകളൊക്കെ ഉണ്ടാക്കി തരണം എന്നൊരു നിർദ്ദേശം വന്നു. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ജോലി എന്ന നിലയിൽ അതിനോട് കൂടുതൽ താല്പര്യം കാണിച്ച് അങ്ങനെയാണ് ഈ മേ ഈ nursery മേഖലയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ധാരാളം പിന്നെ കൃഷി വകുപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ ധാരാളം ക്ലാസ്സുകൾ എടുക്കാൻ പോകും. കാരണം പല സ്ഥലത്തും കൃഷിഭവൻ്റെ രീതിയിലും അങ്ങനെ പലരും വിളിക്കും. അങ്ങനെ കുറച്ച് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ നമുക്ക് പുതിയ പുതിയ കുറേ അറിവുകൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അറിയേണ്ടി വരും. അങ്ങനെ കുറേ അറിവുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രാക്ടിക്കലായിട്ട് നമ്മളെ പുസ്തകത്തിൽ എന്ത് പഠിച്ചാലും നമ്മുടെ അനുഭവ സമ്പത്താണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. ആ അനുഭവ സമ്പത്തും കുറേ ഉള്ളത് കൊണ്ട് കർഷകർ പലപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുക, അതിനുള്ള മറുപടികളൊക്കെ പറയുക. ഇങ്ങനെ ഒരു ഒരു രീതി. ഇവിടെ തൈ എടുക്കാൻ വരുമ്പോൾ തന്നെ ആ തൈയുടെ ഗുണങ്ങൾ, അതെങ്ങനെ കൃഷി ചെയ്യണം, ഏത് രീതിയിൽ വിളം മെച്ചപ്പെട്ട രീതിയിൽ വിളവ് ഉൽപാദനം നടക്കും നടത്താം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് നമ്മുടെ എൻ്റെ കൂടെ അനുഭവം വെച്ച് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ കൃഷി വകുപ്പിന്റെ നിർദ്ദേശങ്ങളും കാർഷിക യൂണിവേഴ്സിറ്റിയുടെ സ്പൈസസ് ബോർഡിന്റെ ഇവരുടെയൊക്കെ കോഫി ബോർഡിന്റെ ഇവരുടെയൊക്കെ നിർദ്ദേശങ്ങളും നമ്മുടെ അനുഭവ സമ്പത്തും കൂടെ വെച്ചിട്ടാണ് കർഷകർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ nursery ഇവിടെ തുടർന്ന് പോകുന്നത് തുടർന്ന് പോകുന്നത്. പിന്നെ കൃഷിയെ സംബന്ധിച്ചും കുരുമുളകാണ് നമ്മുടെ വയനാട്ടിൽ ഏറ്റവും ഒരു പ്രശ്നമായിട്ടുള്ളത്. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ടണ്ണ് കണക്കിന് കുരുമുളക് പറിച്ച തോട്ടങ്ങളാണ് നമ്മുടെ ഇവിടെയുള്ളത്. പക്ഷെ ഒരു പത്ത് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് വയനാടിൻ്റെ ചില ഭാഗങ്ങളൊഴിച്ച്, ചില പോക്കറ്റുകളൊഴിച്ച് ബാക്കി എല്ലാ ഭാഗത്തും കുരുമുളക് പൂർണ്ണമായും മഞ്ഞളിപ്പ് രോഗം വന്നിട്ട് പോവുകയാണ്. ലിറ്റിൽ ലീഫ്, പുൽപ്പള്ളി ഏരിയയിലാണ് ലിറ്റിൽ ലീഫാണ് കൂടുതലും. എങ്ങനെയായാലും മഞ്ഞളിപ്പ് രോഗം വന്നിട്ട് പൂർണ്ണമായും നശിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബുദ്ധിമുട്ടും പ്രയാസവും മനപ്രയാസവും ഒക്കെ അനുഭവിക്കുകയാണ്. എന്നിരുന്നാലും കർഷകർ മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും കൊടി നടും. ഒരു നാല് കൊല്ലം, പ്രത്യേകിച്ച് അത് പന്നിയൂർക്ക് എന്ന് പറയുന്ന വെറൈറ്റിക്കാണ് ഈ അസുഖം കൂടുതലുള്ളത്. വിളവെടുപ്പ് വിളവെടുപ്പ് നല്ല കായ്ക്കാൻ തുടങ്ങിയ ഒരു മൂന്ന് കൊല്ലം, മൂന്നാം കൊല്ലം വിളവ് തുടങ്ങുമെങ്കിലും ഒരു നാലഞ്ച് കൊല്ലം ആകുമ്പോൾ ഒരുമാതിരി നന്നായിട്ട് കായാവും. ഒരു കായ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ മഞ്ഞളിപ്പ് രോഗം വന്നിട്ട് ഇത് പൂർണ്ണമായും നശിച്ചു പോകുന്നൊരവസ്ഥയാണ്. അപ്പം ഇതിനൊരു പരിഹാരം നമ്മൾ കൃഷി വകുപ്പെന്ന് ശുപാർശ ചെയ്യുന്നത് വെച്ചാൽ കീടനാശിനി പ്രയോഗം പറയും, ഫംഗസ് ആണെങ്കിൽ പിന്നെ ഫംഗിസൈഡ് പറയും, കീടങ്ങൾ ശല്യമാണെങ്കിൽ പെസ്റ്റിസൈഡ് പറയും. ഇതിങ്ങനെ പറയുന്നതല്ലാണ്ട് എല്ലാവരും കാലങ്ങളായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ഫലത്തിൽ കർഷകനെ സംബന്ധിച്ചുള്ള ഇതൊരു ഗുണപ്രദമായിട്ട് കണ്ടു. കർഷകനെ സംബന്ധിച്ചിടത്തോളം ചെടി നന്നായിട്ട് നിവർന്നു നിന്ന ഒരു നല്ല വിളവുണ്ടാവുള്ളൂ. ഇത് ഈ കാലങ്ങളായിട്ട് ഇത് പറഞ്ഞതല്ലാണ്ട് പ്രാക്ടിക്കലി എത്ര കെമിക്കൽസ് ആണ് നമ്മൾ fertilizer ഡീലേഴ്സിൻ്റെ അടുത്തൊക്കെ പോയാൽ ധാരാളം കെമിക്കൽസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷെ ഇതൊന്നും ഉപയോഗിച്ചിട്ട് ഫലത്തിൽ കർഷകനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണമായിട്ട് കാണാറില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് നല്ല ഉൽപാദനശേഷിയുള്ള തൈകളൊക്കെ സാർ ഇവിടെ വികസിപ്പിക്കാൻ തുടങ്ങിയത്.
അതിനുള്ള ഒരു പരിഹാര മാർഗങ്ങൾ രണ്ട് മൂന്നാല് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്നത് ഈ ഈ മഞ്ഞളിപ്പ് രോഗം ബാധിക്കുന്നത് ഈ പറയുന്ന എൻ്റെ അനുഭവത്തില കൂടുതലും മീലിമൂട്ട എന്ന് പറയുന്ന ഒരു കീടമുണ്ട് മണ്ണില്. ഈ മീലിമൂട്ട എന്ന് പറയുന്ന കീടം ചെടിയുടെ വേരിൽ നിന്ന് നീരൂറ്റി കുടിക്കുന്നതോടുകൂടി ചെടിക്ക് മേലോട്ട് ആഹാരമോ വെള്ളമോ ജലമോ ഒന്നും വലിച്ചെടുക്കാൻ പറ്റാതെ വരുമ്പോഴാണ് ക്രമേണ മഞ്ഞളിപ്പ് ഉണ്ടാകുന്നത്. ഈ മഞ്ഞളിപ്പ് വരുന്നതിന് മുമ്പ് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള നടപടിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതായത് നല്ല ആരോഗ്യമുള്ള ചെടിയിലാണ് ഈ മഞ്ഞളിപ്പ് ആദ്യം തുടങ്ങുക. മഞ്ഞളിപ്പിന് കാരണമായി മീലിമൂട്ട മീലിമൂട്ട അതിന് രണ്ട് മൂന്ന് ഇനമുണ്ട്. അതിന്റെ മുഖ്യ കാരണം ഇതിന്റെ ഉറുമ്പാണ്. ഇതിനെ ഈ മരത്തിന്റെ ചോട്ടിൽ, നല്ല ആരോഗ്യമുള്ള ചെടിയുടെ ചോട്ടിലാണ് ഇതിനെ കൊണ്ടുവെക്കുക. കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നിരന്തരമായിട്ട് നിരീക്ഷിക്കുന്ന കർഷകനാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും, ചെടിയുടെ ചോട്ടിൽ നിന്ന് മണ്ണ് പുറത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് അരിച്ചരിച്ച് അരിച്ചിട്ടിരിക്കുന്ന കാണാം. അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മീലി മൂട്ട മീലി മൂട്ടയെ ഈ ചെടിയുടെ വേരിൽ ഉറുമ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത് കൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അതിന് പരിഹാരമായിട്ട് ഉറുമ്പിനെ അകറ്റാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും കീടനാശിനി, സാധാരണ ഇതിൽ നമുക്ക് അനുയോജ്യമായിട്ട് കാണുന്നത് ക്ലോർപൈറിഫോസ് എന്ന് പറയുന്ന ഒരു കീടനാശിനി, അത് ഹിൽബാന്റെ പേരിലും ഇക്കോഗാർഡ് പല പേരുകളിലും മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് അമ്പത് ശതമാനത്തിന്റെ ആണെങ്കിൽ നമ്മൾ ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ തോതി കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അത് ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്ത് ഒഴിച്ചിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ മേൽമണ്ണിൽ കൂടെ അങ്ങ് പോവുള്ളൂ. അപ്പൊ ഒരു മിനിമം ഒരു രണ്ട് ലിറ്ററെങ്കിലും ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മണ്ണാഴങ്ങളിലേക്ക് ഈ കീടനാശിനി ഇറങ്ങിപ്പോകണം. അതിന് ഏറ്റവും എൻ്റെ അനുഭവത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പിപ്പാരയുടെ സൂചിമരം കൊണ്ട് രണ്ട് മൂന്നാല് ചെറിയ കുഴി ആഴത്തിൽ താത്തി കുഴിയെടുക്കുക. കുഴിയെടുക്കുക മണ്ണെടുത്ത് പുറത്തിടുകയല്ല, അതിൽ കൂടെ ഒന്നോ രണ്ടോ ലിറ്റർ ഈ പറഞ്ഞ കീടനാശിനി മണ്ണിൽ ഈ കുഴിയിൽ കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് മണ്ണാഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും. വേരുപടലത്തിൽ എത്തുമ്പോൾ ഈ പറഞ്ഞ മീലിമൂട്ടം പൂർണ്ണമായും ചത്തുപോകും. അതോടൊപ്പം തന്നെ ഉറുമ്പ് അവിടുന്ന് മാറുകയും ചെയ്യും. ഇതിന് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു കാര്യം വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ മഞ്ഞളിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെടി ആരോഗ്യമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ചുവട്ടിൽ കുറച്ച് കീടനാശിനി വെറുതെ സ്പ്രേ ചെയ്താൽ മതി. സ്പ്രേ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഉറുമ്പ് അവിടെ വരാതിരിക്കും. ഉറുമ്പിന് അങ്ങോട്ടേക്ക് പോകാൻ സാധ്യത, കാരണം ഉറുമ്പ് ഈ കീടത്തിന്റെ മണം ശരി മണമുള്ളത് കൊണ്ട് അത് മാറി നിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് ഈ രോഗം കീടബാധ ഉണ്ടാകാതിരിക്കും.
അപ്പൊ സാറിന്റെ nursery യിൽ തന്നെ പല വെറൈറ്റീസ് ഓഫ് തൈകളുണ്ട്. അതിപ്പോ കവ് കവുങ്ങ്, അതുപോലെ തന്നെ കുരുമുളക്, കാപ്പി, ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പൊ എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സാറ് പുതിയ തരം തൈകൾ വികസിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തരം തൈകളാണ് സാറിന്റെ nursery യിലുള്ളത്?
തൈകൾ മുഖ്യമായിട്ട് നമ്മൾ കുരുമുളകിന്റെ മൂന്നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. പിന്നെയുള്ളത് കമുകിൻ്റെ മൂന്നാലഞ്ച് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ കാപ്പീൻ്റെ മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. ഈ കമുകിൻ്റെ വെറൈ പെപ്പറിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ചെടികൾ, അതായത് മഴയെ അതിജീവിക്കാൻ വേണ്ടി, കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം അമിതമായ മഴ വന്നു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകുന്നൊരു സ്വഭാവമുണ്ട്. അപ്പൊ അതിൽ തന്നെ നമ്മുടെ ഈ എൻ്റെ ഈ തോട്ടത്തിൽ തന്നെയാണെങ്കിൽ പതിനെട്ടിലെയും പത്തൊമ്പതിലെയും വെള്ളപ്പൊക്കം നന്നായിട്ട് വന്നതാണ്. അപ്പം ഉണ്ടായിരുന്ന പ്രത്യേകിച്ച് പന്നീർ എന്ന് പറയുന്ന പന്നീരൊന്നും ഒരു വെറൈറ്റി ആയിരുന്നു, ഇത് മുഴുവൻ ചീഞ്ഞു പോയി. അപ്പം കുരുമുളക് പൂർണ്ണമായും പോയപ്പോൾ മനസ്സിന് വലിയ ബുദ്ധിമുട്ടായി. കാരണം ഇത് ഇനി ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കും. അപ്പോഴാണ് പെപ്പർ കോളിബ്രിൻ എന്ന് പറഞ്ഞൊരു ബ്രസീലിയൻ ചെടി ഇല്ല, നമ്മൾ നമ്മുടെ നാടൻ തിപ്പലിയുടെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പൊ അതിൽ കുരുമുളക് ഒട്ടിച്ച് പിടിപ്പിക്കുന്നത് രീതിയുണ്ട്. അപ്പൊ അതിവിടെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ തൈ കൊണ്ട് കോളിപ്പുറം കൊണ്ടുവന്നിട്ട് ഞാൻ ചെയ്തെന്ന് വെച്ചാൽ മരത്തിന്റെ ചുവട്ടിലേക്ക് നേരിട്ട് തൈ നടുക ചെയ്തത്. നട്ടിട്ട് അത് ഒരടി ഒരടി ഹൈറ്റിലെത്തുമ്പോൾ അതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. അത് നമ്മൾ ഞാനിതിനകത്ത് ചെയ്തിരിക്കുന്ന കൂടുതലും പന്നീര് ചെയ്തു, അതോടൊപ്പം തന്നെ കുമ്പക്കൻ എന്ന് പറയുന്ന വെറൈറ്റിയും ചെയ്തു. അപ്പൊ ഈ പന്നീർ എൻ്റെ ഒരു അനുഭവ സമ്പത്തെന്ന് പറയുന്നത് ഒരേ ചെടി ഒരേ പന്നീരിൽ ചെയ്തത് ഈ കോളിബ്രത്തിൽ ചെയ്തിട്ടും അതിന് കേടുവന്നു. അതിൻ്റെ കാരണം ചീ വെള്ളം നിന്നിട്ട് പോകുന്നതല്ല. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മീലിമുട്ട ഈ ഉറുമ്പ് ശല്യം വന്ന് വേരിനെ ബാധി മീലിമുട്ട ബാധിച്ചിട്ട് വേര് ചീഞ്ഞു പോകുന്നതാണ്. അപ്പൊ അങ്ങനെ വന്നു. അതേസമയം ഈ ഒരു വേറൊരു പ്രത്യേകത കണ്ടത്, കോളിബ്രത്തിൽ ഒട്ടിച്ച കുമ്പക്കെന്ന് പറഞ്ഞ വെറൈറ്റിക്ക് ആ പ്രശ്നം കാണുന്നില്ല. എൻ്റെ ഒരു അനുഭവമാണത്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നീട് ഞാൻ പന്നീർ മൊത്തം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഈ കുമ്പക്കെന്ന് പറയുന്ന വെറൈറ്റിയാണ് ഈ കോളിബ്രത്തിൽ ഒട്ടിച്ച് ഇപ്പം നമ്മുടെ ഈ തോട്ടത്തിൽ കാണുന്നത്. എന്നാലും ഇടയ്ക്ക് ചിലതിലൊക്കെ പന്നീർ നിലവിലുണ്ടെങ്കിലും അതിനുദ്ദേശിക്കുന്ന ഒരു കരുത്തില്ല. തന്നെയല്ല, വിളവിൻ്റെ കാര്യത്തിൽ പന്നീരെന്ന് പറയുന്നത് തിരിക്ക് നീട്ടമുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിലും ഒന്നിടവിട്ട് വർഷമേ അത് കായ്ക്കുള്ളൂ. അതിൻ്റെ ഒരു പിന്നെ ഇതിനുള്ളിൽ കുറേ റബ്ബർ കൃഷിയായിരുന്നു കഴിഞ്ഞ രണ്ടു കൊല്ലം മുമ്പ് വരെ. അപ്പോൾ ചോല കൂടി കഴിയുമ്പോൾ ഷെയ്ഡിൻ്റെ ആധിക്യം കൊണ്ട് പന്നീർ തീരെ കായ്ക്കാണ്ട് പോന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പം മൊത്തം അത് ഒഴിവാക്കിയിട്ടാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞു വന്നത്, ഈ കോളിബ്രത്തിൽ ഒട്ടിച്ച് ചെയ്യുന്നത് കൊണ്ട് വേറൊരു ദൂഷ്യമുണ്ട്. കാരണം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ വളരുന്ന ഒരു ചെടിയാണ് ഈ കോളി പെപ്പർ കോളിബ്രൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഉയർന്ന കരപ്രദേശങ്ങളിലെ ജലസേചന സൗകര്യം ഇല്ലാത്ത സ്ഥലത്ത് ഒരു കാരണവശാലും ഈ കോളിബ്രത്തിൽ ഒട്ടിച്ച ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് വിജയിക്കും വിജയം ഉണ്ടാവില്ല. അതുകൊണ്ട് നനയ്ക്കാൻ സൗകര്യം ഉണ്ടാവണം. മിനിമം ആഴ്ചയിൽ ഒരു ബക്കറ്റ് വെള്ളമെങ്കിലും ഒരെണ്ണത്തിന്റെ ചുവട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ആ ചെടിക്ക് കുഴപ്പമുണ്ടാവില്ല. അതല്ലെങ്കിൽ ഇത് കുഴപ്പമുണ്ടാകുന്നതിന് കാരണം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കുരുമുളകിനാണെങ്കിൽ തൈവേരുണ്ടാവും, അടിവേരും വളരെ ആഴത്തിലേക്ക് പോയി വെള്ളം വലിച്ചെടുക്കും. ഈ കോളിബ്രത്തെ സംബന്ധിച്ചിടത്തോളം ഉപരിതലത്തിലുള്ള മേൽമണ്ണിൽ കൂടെ മേൽമണ്ണിലുള്ള ഓർഗാനിക് മാറ്ററിൽ കൂടെ മാത്രമാണ് പടരുന്നത്, താഴോട്ടൊട്ടും വേര് പോവില്ല. അപ്പം മേൽമണ്ണ് ഡിസംബർ ആകുമ്പോഴത്തേക്ക് വളരെ വരൾച്ച ബാധിക്കുമ്പോൾ ഈ ക്ഷീണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നനയ്ക്കാൻ ചെയ്യാൻ പറ്റുന്ന കാലത്ത് മാത്രമേ കോളിബ്രത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വെച്ച് പിടിപ്പിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് വിജയിക്കുള്ളൂ. ഇതിനകത്ത് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, വയൽ പ്രദേശമായതുകൊണ്ട് വേനൽക്കാലത്ത് അത്യാവശ്യം ജലാംശം കിട്ടുന്നതുകൊണ്ടും വലിയ ക്ഷീണമില്ലാതെ നിൽക്കുന്നുണ്ട്. അതാണ് ഈ കോളിബ്രത്തിൽ ഒട്ടിച്ച് ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാൻ, മിനിമം ഒരടിയെങ്കിലും മേലെ വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് നമ്മൾ നടാൻ ഉപയോഗിക്കേണ്ടത്. അല്ലാണ്ട് തൊട്ട് താഴെ ഒട്ടിച്ചിട്ട് ഒരു ചാൺ ആയിട്ട് ഇതിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നട്ട് കഴിഞ്ഞാൽ മേൽമണ്ണിൽ മണ്ണ് മേലോട്ട് തെറിക്കുമ്പോൾ മഴക്കാലം ശക്തമായിട്ട് മണ്ണ് മേലോട്ട് തെറിക്കും. അപ്പൊ ഈ തെറിക്കുന്നതിനൊപ്പം തന്നെ ഈ ഫൈറ്റോത്തോറ എന്ന് പറഞ്ഞ ഫംഗസ് ആണ് ഇതിനൊരു കാരണമായിട്ട് വരുന്നത്. അപ്പൊ അത് തണ്ടിൽ പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് മിനിമം ഒന്നൊന്നേകാൽ അടിയെങ്കിലും ഹൈറ്റിൽ ഒട്ടിച്ചിട്ടുള്ള കോളിബ്രത്തിന്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് നമ്മൾ നടാൻ ഉപയോഗിക്കേണ്ടത്. അത് കഴിയുന്നിടത്തോളം പന്നീര് വണ്ണ് എല്ലാവരും വലിയ ഡിമാൻഡാണ് പന്നീര് വണ്ണിനും. ഇവിടെ nursery ക്കാർ nursery ക്കാർ തന്നെ പത്തിന് രണ്ടായിരം ഓർഡർ ചെയ്യുന്നത്. ഞാൻ അവരോട് തുറന്നു പറയും, ഇത് വെറുതെ കൊണ്ട് കൊടുത്തിട്ട് കർഷകരെ പറ്റിക്കലാണ്. കാരണം പന്നീര് മണ്ണ് ഒട്ടിച്ചു കഴിഞ്ഞാൽ എന്നാൽ ചില കൊടകിൽ ഞാൻ പോയി കണ്ടിട്ടുണ്ട്, പന്നീര് മണ്ണ് നന്നായിട്ട് കയറി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. എന്താ നമ്മുടെ വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം, ഞാൻ വയനാട്ടിനെ സംബന്ധിച്ച കാര്യം പറയുന്നത് കേട്ടോ, കൂടുതലും വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ പന്നിയൊരു മണ്ണ് ഒരു കാരണവശാലും ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ എന്നോട് എനിക്ക് യോജിപ്പില്ല.
ഉം. അപ്പൊ കേരളത്തിലെ പൊതുവേ ഉള്ള ഒരു കാലാവസ്ഥ അനുസരിച്ച് നമുക്കൊരു ഏതെങ്കിലും ഒരു ഇപ്പൊ കുരുമുളക് വെറൈറ്റി സജസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏതായിരിക്കും നല്ലത്?
കുരുമുളക് വള്ളി സജഷൻ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള നാടൻ വെറൈറ്റീസ് ഉണ്ട്.
ഉം.
നാടൻ വെറൈറ്റീസിനെ സംബന്ധിച്ചിടത്തോളം രോഗപ്രതിരോധ ശേഷി ഈ പറയുന്ന കുമ്പക്കൻ്റെ അത്രയില്ല കേട്ടോ.
ഉം.
ഞാൻ ഈ കുമ്പക്കന്നെ എടുത്തെടുത്ത് പറയാൻ കാരണം എൻ്റെ ഒരു മൂന്നാല് കൊല്ലത്തെ അനുഭവമാണ്, അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നത്.
ഉം.
നല്ല വിളവുണ്ട്. ഇപ്പം ഈ കുമ്പക്കനാണ് ഏറ്റവും എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. പിന്നെ കുതിരവാലി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, അത് നമ്മുടെ വയനാട്ടിൽ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ അതും നല്ല വെറൈറ്റി ആണെന്ന് പറയുന്നു. പക്ഷെ എനിക്കതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ ഞാനിപ്പോൾ അതിന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിവിടെ ഒന്ന് വെച്ച് പിടിപ്പിച്ചാലേ കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ.
അതെ. അപ്പൊ സാറിന്റെ nursery യിൽ നിന്ന് ഒരുപാട് ആളുകൾ തൈകൾ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് അല്ലേ? ഇപ്പൊ nursery കളിലേക്കാണെങ്കിലും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ സാർ ഇവിടെ വരുന്ന ആളുകൾക്ക് അവരുടെ പ്രദേശത്തിനും കാലാവസ്ഥയ്ക്കും അവരുടെ മണ്ണിനൊക്കെ അനുസരിച്ചുള്ള തൈകളാണ് സജസ്റ്റ് ചെയ്യാറുള്ളത് അല്ലേ?
ഞാനിവിടെ വരുന്ന ഒരാൾ ചില അഭിപ്രായം ചോദിച്ചു വരുന്നുണ്ട്, ഏതാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മളോട് അഭിപ്രായം ചോദിക്കുന്നവർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ കൃത്യമായിട്ട് പറയും.
അതെ അതെ അതെ. അപ്പൊ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള അതെ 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 അങ്ങനെ അവർക്ക് കൃത്യമായിട്ടുള്ള ഏത് വെറൈറ്റിയാണ് അവർ നടേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി കൃത്യമായിട്ട് നടാൻ പറ്റും അല്ലേ?
നടുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടേണ്ടതെന്നും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. കാരണം നമുക്കറിയാവുന്ന ഒരു കാര്യം മറ്റു സൗജന്യമല്ലേ, കൈയെടുക്കാൻ പറ്റുന്നവർക്ക് അത് പറഞ്ഞു കൊടുക്കും.
അതെ അതെ
അല്ലാണ്ട് വിൽപ്പന മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. കാരണം നമ്മളത് പണ്ടേ പഠിച്ച രീതിയിൽ അറിയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ. അപ്പൊ ഈ കുരുമുളകിന്റെ നടീൽ രീതിയെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
കുരുമുളകിന്റെ നടീൽ രീതിയെ സംബന്ധിച്ച് പറയാൻ പോകും, കാരണം എല്ലാ വെറൈറ്റീസും നടുന്ന രീതി ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ അത് അതിൻ്റെ സമയത്തിൽ പ്രാധാന്യമുണ്ട്. നമ്മൾ സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം തിരുവാതിര ഞാറ്റുവേലയ്ക്ക് കുരുമുളക് വള്ളി ഇടുന്ന ഒരു രീതിയാണ് എല്ലാവരും അനുവർത്തിക്കുന്നത്. അതാണ് അവരുടെ ഒരു നിർബന്ധ ബുദ്ധി. പക്ഷെ ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് വള്ളി ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നിലവിലുള്ള നമ്മുടെ തോട്ടത്തിൽ പടർന്നു വളരുന്ന വള്ളി ഉണ്ടാവും. ഈ വള്ളി മുറിച്ച് പിന്നെ മരത്തിന്റെ ചുവട്ടിൽ, മരത്തിന്റെ ചുവടെന്ന് പറയുമ്പോൾ കഴിയുന്നതും വടക്ക് വശത്താണ് ഇടേണ്ടത്. ഒന്നൊന്നേകാലടി കുഴിയെടുത്ത് ചാണകപ്പൊടിയും മേൽമണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, പിന്നെ പറ്റുന്നവർക്കാണെങ്കിൽ അല്പം രാജ്ഫോസ് എന്ന് പറയുന്ന ഒരു വളമാണ്, ഫോസ്ഫറസ് വളമാണ്, അത് ചുരുങ്ങിയ വിലയുള്ളൂ. അതൊരു അൻപത് ഗ്രാം വെച്ചൊരു കുഴി ചാണകപ്പൊടിയുടെ മിക്സ് ചെയ്തിട്ട് കുഴിക്കുള്ളിൽ ഫില്ല് ചെയ്ത് ഓവൽ ഷേപ്പിൽ മൂടണം. അത് മുട്ടയുടെ പുറമ്പല്ല ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. മഴക്കാലത്ത് ഈ തടത്തിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഓവൽ ഷേപ്പിൽ മൂടണം എന്ന് പറയുന്നത്. മൂടിയതിന് ശേഷം അതിലാണ് നമ്മൾ ഈ പറയുന്ന തിരുവാതിര ഞാറ്റുവേലയ്ക്ക് ഇത് നേരത്തെ ചെയ്തു വെക്കണം. നേരത്തെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പാകപ്പെട്ട മണ്ണിൽ നല്ല ബാക്ടീരിയൽ ആക്ടിവിറ്റീസ് നന്നായിട്ടുണ്ടാവും, വേര് പടലം വളരെ പെട്ടെന്ന് വളരുകയും ചെയ്യും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നേരത്തെ കുരുമുളക് നടുന്നതിനൊരു മിനിമം ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും ഇങ്ങനെ ചെയ്തു വെച്ചതിന് ശേഷം, ചെയ്തു വെക്കുന്നതോടൊപ്പം തന്നെ കരിയിലോ എന്തെങ്കിലും കൊണ്ട് ഇത് മൂടിയിടണം. മൂടിയിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. എന്നിട്ട് വേണം ഈ മുറിച്ച് നടുന്ന, നമ്മൾ തോട്ടത്തിൽ നിന്ന് മുറിച്ചെടുക്കുന്ന വള്ളികൾ മുറിച്ച് ഇതിന്റെ ചുവട്ടിൽ നടാൻ. നടാൻ ആദ്യത്തെ മണ്ണിനടിയിലേക്ക് പോകുന്ന ഭാഗത്ത് മിനിമം രണ്ട് മൂന്ന് ഇലയെങ്കിലും കളഞ്ഞിട്ട് ബാക്കി ഭാഗം മരത്തിലേക്ക് വെച്ച് കെട്ടത്തക്ക രീതിയിൽ വേണം നടാൻ. ഈ ഇങ്ങനെ നട്ടു കഴിഞ്ഞാൽ വേരുപിടുത്തം കൂടും. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ തിരുവാതിര ഞാറ്റുവേല സമയത്ത് അന്തരീക്ഷ ഊഷ്മാവ് എഴുപത് മുപ്പത് മുപ്പത്തിരണ്ട് ഡിഗ്രിയും ആർദ്രത എഴുപത് എഴുപത്തിരണ്ട് ഡിഗ്രിയിലും നിൽക്കും. ഈ സമയത്താണ് പണ്ട് കാരണവന്മാർ പറയും വിരൽ മുറിച്ചു വെച്ചാൽ വേര് വരുമെന്ന് പറയും. അങ്ങനെ ഒരു സാഹചര്യം ഈ തിരുവാതിര ഞാറ്റുവേലയുടെ പ്രത്യേകതയാണ്. ആ പ്രത്യേകതയെ നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പറയുന്ന വള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒറ്റയൊന്നും പോവില്ല, മുളച്ചു വരും. ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മിനിമം ആറ് മാസമെങ്കിലും മൂപ്പുള്ള തണ്ട് കൊണ്ട് ഇട്ടാലേ ഇത് ചീഞ്ഞു പോകും. മിനിമം ആറ് മാസമെങ്കിലും മൂപ്പുള്ള തണ്ട് വേണം നമ്മൾ മുറിച്ച് ഇടാൻ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ വടക്ക് വശത്തിടുന്നതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, തെക്ക് വശത്തിട്ട് തെക്ക് പടിഞ്ഞാറ് വശത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് നന്നായിട്ട് പടിഞ്ഞാറൻ വെയിൽ കൊള്ളും. പടിഞ്ഞാറൻ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ പൊള്ളിപ്പോവും. അതുകൊണ്ടാണ് ഈ വടക്ക് വശത്ത് അല്ലെങ്കിൽ കിഴക്ക് വശത്തേക്ക് വരെ പോകാം. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇടുന്ന രീതിയാണ് സാധാരണ നമ്മൾ പണ്ട് കാലത്തെ അനുവർത്തിച്ചു വരുന്നത്. ഒന്നോ രണ്ടോ മിനിമം മൂന്ന് തണ്ട്, രണ്ട് തണ്ടെങ്കിലും ഒരു മരത്തിന്റെ ചുവട്ടിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇന്നത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സാധാരണ കൂടത്തൈകളാണ് കൂടുതലും. ഈ കൂടത്തൈകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ജാനുവരി ഫെബ്രുവരി മാസം തന്നെ കൂടത്തൈകൾ ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ട് ജൂൺ ആകുമ്പോഴത്തേക്ക് ഒരു നാലഞ്ചാറ് ഇലയായി നന്നായിട്ട് വള്ളി വീശി തുടങ്ങും. അപ്പൊ ഈ സമയത്ത് കർഷകരുടെ ഓർമ്മയിലുള്ളത് മുഴുവൻ തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ തിരുവാതിര ഞാറ്റുവേല നോക്കിയിരിക്കും. തിരുവാതിര ഞാറ്റുവേലയ്ക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിൽ കുഴിയെല്ലാം തയ്യാറാക്കി വെച്ച് അതിനുള്ളിലേക്ക് നമ്മൾ തൈ വെച്ച് കഴിഞ്ഞാൽ ഈ തിരുവാതിര ഞാറ്റുവേല സമയത്ത് തിരിമുറിയാൻ മഴയാണ്, കനത്ത മഴയാകുമ്പോൾ ഈ വേര് പിടിപ്പിച്ച വള്ളി ഈ കുഴിയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ വേര് വെള്ളത്തിലാവും. വെള്ളത്തിലാകുന്നതോടുകൂടി അതിന്റെ കാര്യം കട്ടപ്പുകയാണ്, പിടിച്ചാ പിടിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ മഴക്കാലത്ത്, മഴക്കാലത്ത് ഉദ്ദേശിക്കുന്ന തിരുവാതിര ഞാറ്റുവേലയുടെ അതിവർഷ സമയത്ത് കുരുമുളക് വേര് പിടിപ്പിച്ച കുരുമുളക് വള്ളികൾ, കൂടയിൽ വേര് പിടിപ്പിച്ച വള്ളികൾ ഒരു കാരണവശാലും നടാൻ പാടില്ല. അപ്പൊ ചോദിക്കാൻ നമുക്ക് എപ്പോഴാ പിന്നെ നടുക? രണ്ട് തരത്തിൽ ചെന്ന് നടാം. ഒന്ന്, നമ്മൾ പിന്നെ പണ്ട് നമ്മുടെ വയനാട്ടിലെ കുമ്പത്തിൽ കൊടിയിടുന്ന ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു പഴയ കർഷകർക്ക്. എന്ന് പറഞ്ഞാൽ പിന്നെ ആദ്യത്തെ നല്ല മഴ പെയ്ത് മണ്ണ് തണുത്ത് രണ്ട് മൂന്ന് ഇഞ്ച് മണ്ണ് തണുത്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അന്നത്തെ കാലത്ത് വള്ളി മുറിച്ചിടുമായിരുന്നു. വടക്ക് വശത്ത് വന്നിട്ട് നന്നായിട്ട് പൊതയം കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ കാലാവസ്ഥയിലും പ്രത്യേകതയുണ്ട്. അന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ മഴ പെയ്യും. അതുകൊണ്ട് തന്നെ അന്ന് വള്ളി പിടിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഈ വേര് പിടിപ്പിച്ച വള്ളികൾ നമ്മൾ ചെയ്യുന്ന വെച്ചാൽ ആദ്യത്തെ മഴ കിട്ടി നല്ല കനത്ത ഒരു മഴ കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ ഈ നേരത്തെ പറഞ്ഞ രീതിയിൽ കുഴി തയ്യാറാക്കിയ ഇതിലേക്ക് നമ്മൾ ഇത് വള്ളി നട്ട് പിടിപ്പിക്കണം. അപ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ മഴ ആരംഭിക്കുമ്പോഴത്തേക്ക് ഈ വേര് പടലം ഈ മണ്ണിൽ ഉറച്ചിരിക്കും. പുതിയ വേര് പടലം നീണ്ടു പോകുന്നത് കൊണ്ട് ചീയൽ ബാധിക്കില്ല. മരത്തിലേക്ക് മഴയാകുമ്പോഴത്തേക്ക് ഒരു നാലഞ്ച് ഇലയെങ്കിലും കയറിയിരിക്കും. അങ്ങനെ നടണം. അല്ലാണ്ട് അടഞ്ഞ മഴയെ കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ അത് അപകടം ചെയ്യുകയുള്ളൂ. ഇതല്ലേ പിന്നെ നടാൻ പറ്റും. നമ്മൾ പിന്നെ ജൂലൈ കഴിഞ്ഞ് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇടം ഇടം വെളിച്ചം വരും, വെയിൽ വരും. അപ്പോഴത്തേക്ക് മണ്ണിലെ ജലാംശത്തിന്റെ അളവ് കുറയും. ആ സമയത്ത് നമ്മൾ ഇട്ട് പിടിപ്പിച്ചു കഴിഞ്ഞാലും ചീയാതെ രക്ഷപ്പെട്ട് കിട്ടും. ഇങ്ങനെ ചെയ്താലേ എൻ്റെ അനുഭവത്തിൽ രക്ഷപ്പെടി നന്നായിട്ട് കയറുള്ളൂ. അല്ലാണ്ട് സാധാരണ ഇതിൽ പരാതി എന്താ വെച്ചാൽ കൃഷിഭവനിൽ കൂടെ കൊടുക്കുന്ന വള്ളികൾ മുഴുവൻ ചീഞ്ഞു പോവാണ്, കിട്ടുന്നില്ല, പിടിക്കുന്നില്ല എന്നൊക്കെ. അതിന്റെ കാരണം ഇതാണ്. കാരണം മഴയാകുമ്പോഴത്തേക്കാണ് തൈ വരിക. അത് പിന്നെ ഈ തിരുവാതിര ഞാറ്റുവേല നോക്കിയിരിക്കും, കൊണ്ടുവെക്കും, ചീഞ്ഞും പോകും.